അപ്പോൾ bjp തമ്മിലടിച്ചെന്തായാലും തീരും, പിന്നെ ഉള്ളത് സി പി എം ആണ്, അത് നമ്മൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിലായിരിക്കും കോൺഗ്രസ് ഒരു ചിത്രം വിചാരിച്ചതെങ്കിൽ shobhasurendran വരികയും കൃത്യമായ ചിട്ടയായ പ്രവർത്തനം palakkad നടക്കുകയും ചെയ്താൽ ചിലപ്പോൾ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ട്. ശോഭാ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ bjpക്ക് ഒരു പക്ഷേ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. bjp കാൻഡിഡേറ്റിന് കിട്ടാത്തത്രയും വോട്ടുകൾ ഓരോ തെരഞ്ഞെടുപ്പിലും shobhasurendran സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് bjpയുടെ സംഘടനാ സംവിധാനം എന്തോ ആയിക്കൊള്ളട്ടെ, സുരേഷ് ഗോപി രണ്ടു വർഷം മുന്നേ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തൻ്റെ വ്യക്തിപ്രഭാവവും വ്യക്തിബന്ധങ്ങളും ഒക്കെ വളർത്തി നല്ല രീതിക്ക് അവിടെ പണിയെടുത്തിട്ടുണ്ട്.
ചേട്ടാ, അപ്പോൾ ഷാഫി പറമ്പിലും കെ രാധാകൃഷ്ണനും വെച്ചൊഴിഞ്ഞ രണ്ട് മണ്ഡലങ്ങൾ palakkad ഉം ചേലക്കരയും അടുത്ത ദിവസം തന്നെ അവിടേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഒരു അവസരത്തിൽ പാലക്കാട്ടെയും പാലക്കാട്ടെ സാധ്യതകളാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിന് മുമ്പ് തന്നെ. അപ്പോൾ എന്താണ് palakkad അവസ്ഥ?
പാലക്കാടിനെ സംബന്ധിച്ച് നമുക്കിപ്പോഴത്തെ ചില രാഷ്ട്രീയ വിവാദങ്ങളുമായി ചേർത്ത് നിർത്തിക്കൂടി വായിക്കേണ്ട ഒരു മണ്ഡലമാണ് palakkad.
ഉം.
കാരണം കഴിഞ്ഞ തവണ വെറും മൂവായിരത്തിലധികം വോട്ടിൻ്റെ കുറവിൽ bjpക്ക് കൈവിട്ടു പോയ മണ്ഡലമാണ് palakkad.
ഉം. ഇ ശ്രീധരൻ മത്സരിച്ച
ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ, അതായത് എൻ്റെ കണക്ക്, ഷാഫി പറമ്പിലിന് അമ്പത്തിനാലായിരത്തി എഴുപത്തൊമ്പത് വോട്ട്, bjp സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരൻ അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട്, സി പി എമ്മിന് സി പി പ്രമോദ് മുപ്പത്താറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട്.
ഉം. ഉം.
ഇങ്ങനെയാണ് ഒരു ഘടന വരുന്നത്. അപ്പോൾ നിസ്സാരമായ ഏതാണ്ട് മൂവായിരത്തിനോ നാലായിരത്തിനോ ഇടയിലുള്ള ഒരു ചെറിയ സംഖ്യയുടെ വ്യത്യാസത്തിലാണ് bjpക്ക് ആ മണ്ഡലം നഷ്ടപ്പെട്ടു പോകുന്നത്. ഇ ശ്രീധരനെ പോലെ ഒരു പ്രമുഖനെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ച് ഇത്രയും മുന്നേറ്റം, അതായത് ഇ ശ്രീധരൻ പ്രമുഖനാണ്, മറ്റു വോട്ടുകൾ കിട്ടും, അതായത് സാധാരണക്കാരായ ജനങ്ങളുടെ നിഷ്പക്ഷമതികളുടെ വോട്ട് കിട്ടും, അത് ശരിയാണ്.
ഉം.
പക്ഷേ രാഷ്ട്രീയ പ്രവർത്തന പരിചയം ഒട്ടുമില്ലാത്ത ആളാണ് ഇ ശ്രീധരൻ. അങ്ങനെ ഒരു കാൻഡിഡേറ്റിനെ വെച്ച് ഇത്രയും മുന്നേറാൻ കഴിയുമെങ്കിൽ പിടിച്ചു.
എന്നിട്ടും മുപ്പത്തഞ്ച് ശതമാനത്തോളം വോട്ട് പിടിച്ചു.
അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇത്തവണ palakkad ശോഭാ സുരേന്ദ്രനെ പോലെ, ഞാൻ നേരിട്ട് പേരിലേക്ക് വരാം, ശോഭാ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ bjpക്ക് ഒരു പക്ഷേ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാലിന് ശേഷം ഒരു അക്കൗണ്ട് തുറക്കാനുള്ള എല്ലാ സാധ്യതയും പാലക്കാടുണ്ട്.
ചേട്ടാ, രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനോട് മത്സരിച്ചിരുന്നു. അന്നും ഷാഫി പറമ്പിൽ തന്നെയായിരുന്നു എതിരാളി. അന്ന് ഷാഫി പറമ്പിൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് ശതമാനത്തോളം വോട്ടുകളാണ് പിടിച്ചത്. shobhasurendran പിടിച്ചത് ഇരുപത്തിയൊൻപത് ശതമാനം വോട്ടുകളാണ്. എന്നിട്ടും സി പി എം സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അപ്പോൾ തൃശ്ശൂരിൽ ഒരു സ്വാധീനം, തൃശ്ശൂരിൽ bjp അക്കൗണ്ട് തുറന്നു. തൃശ്ശൂരിൽ സ്വാധീനം ഉണ്ടാകുന്നതിന് മുൻപേ bjpക്ക് വളരെ വലിയ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് palakkad. പ്രത്യേകിച്ച് നഗര കേന്ദ്രീകൃതമായ മണ്ഡലമാണ്.
നഗരസഭ palakkad ആണ്, bjpയുടെയാണ്.
ആ palakkad കോർ നഗരസഭ ഭരിക്കുന്നത് bjp ആണ്. അപ്പോൾ ആ രീതിയിൽ bjpക്ക് കാലാകാലങ്ങളായി ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് palakkad. അപ്പോൾ കാലങ്ങളായി അവർ ആ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് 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 ഒരു വിജയത്തിൻ്റെ പടിവാതിൽ എത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് ശോഭാ സുരേന്ദ്രനോട് മത്സരിക്കുന്നത് പാർട്ടി എങ്ങനെ ഗുണപരമാകും?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ശോഭാ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുക. ഇവരെവിടെ മത്സരിച്ചാലും ബഹുദൂരം ലീഡ് നേടിയിട്ടുണ്ട്.
വോട്ട് പിടിക്കും, വോട്ട് പിടിക്കും.
അതായത് കഴിഞ്ഞ ബി ജെ പി സ്ഥാനാർത്ഥിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആ വോട്ടിംഗ് പേഴ്സൻറ്റേജ് കുത്തനെ ഉയരുകയാണ്.
രാഷ്ട്രീയത്തിന് അതീതമായി വോട്ട് സമാഹരിക്കാൻ കഴിവുള്ള ഒരു വനിതാ നേതാവാണ്.
സമാഹരിക്കാനുള്ള ശേഷി എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ഉറച്ച വോട്ടുകൾ പോൾ ചെയ്യിക്കാനുള്ള കഴിവും ശോഭാ സുരേന്ദ്രനുണ്ട്.
ബി ജെ പിയിൽ ഏറ്റവും അധികം ക്രൗഡ് പുള്ളറാണ്.
ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ബി ജെ പിക്കാരനാണ് ഞാനെന്ന് ആളുകൾ പറയാൻ മടിച്ച സമയത്ത് ബി ജെ പിക്കാരിയായി അവരുടെ നേതാവായി അവഹേളനവും കുത്തുവാക്കുകളും എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ പല രീതിയിലുള്ള വെല്ലുവിളികളും ഒക്കെ അതിജീവിച്ച് വളരെ ചെറുപ്പത്തിലെ രാഷ്ട്രീയത്തിലേക്ക് വന്ന, ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക്, സംഘപരിവാർ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരു ധീരയായ നേതാവെന്ന് തന്നെ വിളിക്കാവുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അവർ മത്സരിച്ച ഏത് തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്തു നോക്കിക്കോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ നോക്കുക, ആലപ്പുഴയിൽ മത്സരിച്ചിട്ട്
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കാം. ആലപ്പുഴ മണ്ഡലത്തിന് എന്നും ഒരു ഇടത് ചായ്വുള്ള മണ്ഡലമാണ്.
അതെ
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന മണ്ഡലമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ സി പി എമ്മിനെ കയ്യഴിഞ്ഞ് സഹായിക്കുന്ന ഒരു മണ്ഡലമാണ്.
അതെ
അവിടെ ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമേ ചിത്രത്തിൽ ഇല്ലാതിരുന്നൊരു ഘട്ടത്തിൽ തൃശ്ശൂരിൽ നിന്ന് വന്ന് ആലപ്പുഴ സ്വന്തം വീട് പോലെയാക്കി ആലപ്പുഴയിലെ വനിതാ വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് ഒരു വേരോട്ടമുണ്ടാക്കി ആ വോട്ടുകൾ ഒന്നാകെ സി പി എമ്മിൻ്റെ വോട്ട് കോട്ടകളൊക്കെ പിഴുതെടുത്തുകൊണ്ട് സ്വന്തം വോട്ട് വർദ്ധിപ്പിച്ച് ഒരു ശക്തമായ മത്സരത്തിലേക്ക് ആലപ്പുഴയിലെ മത്സര ചിത്രം മാറ്റി മറിച്ചൊരു സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. അവർക്ക് വിജയമെന്നത് ആലപ്പുഴയിൽ പോലും, ആലപ്പുഴ ഇപ്പോഴും സി പി എമ്മിൻ്റെ ആണെന്ന് പറയുന്ന ആളുകൾക്ക് മുന്നിൽ ആലപ്പുഴ അടുത്ത തവണ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ ആലപ്പുഴ നിസാരമായി ബി ജെ പിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് ആലപ്പുഴയെ മാറ്റിയത് ശോഭാ സുരേന്ദ്രനാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ഒരു വ്യക്തിപ്രഭാവമുണ്ട്.
ഉം.
സ്ത്രീ വോട്ടർമാരെ വല്ലാതെ സ്വാധീനിക്കുന്നു. എതിർ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കായാലും ഒരു ബഹുമാനമുള്ള സ്ത്രീയാണ്. അതുപോലെ ബി ജെ പിയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള അണികൾ, അനുഭാവികൾ, പാർട്ടി വിശ്വാസികൾ, പാർട്ടിയുടെ അംഗങ്ങൾ അടക്കം ശോഭാ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വല്ലാത്തൊരു ഉണർവാണ്. ഇത് ഞാൻ പല തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കാഴ്ചകൾ കാണുമ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ്. ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പല മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് വാർത്താ ശേഖരണത്തിന് വേണ്ടിയിട്ട് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പോയിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ കാണുന്ന ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വല്ലാത്തൊരു ഒരു ഹൈപ്പുണ്ട് പ്രചാരണത്തിൽ.
ഉണ്ടുണ്ട്.
സ്വാഭാവികം, അത് പൈസ എറിഞ്ഞിട്ടുള്ള പരിപാടിയല്ല അത്.
ഉം.
അത് ആ നേതാവിനോടുള്ള ജനങ്ങളുടെ അല്ലെങ്കിൽ ബി ജെ പി അണികളുടെ ഒരു വിശ്വാസവും സ്നേഹവും താല്പര്യവുമാണ് മനസ്സറിഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നത്.
ആളുകളുടെ ഒരു മനസ്സറിഞ്ഞുകൊണ്ടുള്ളൊരു പൊളിറ്റിക്സാണ്.
അപ്പം പാലക്കാടിനെ സംബന്ധിച്ച് വെറും നാലായിരത്തിൽ താഴെ വോട്ടിൽ മാത്രം രണ്ടാം സ്ഥാനത്ത് പോയ ബി ജെ പിയെ സംബന്ധിച്ച് സംഘടനാ സംവിധാനം ശക്തമാവുകയും ശോഭാ സുരേന്ദ്രൻ വരികയും ചെയ്താൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അത്ര കരുത്തുറ്റ ഒരാളല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു നോർമൽ സ്ഥാനാർത്ഥിയാണ് വരുന്നതെങ്കിൽ, കാരണം ഷാഫി പറമ്പിലാണ് palakkad കോൺഗ്രസിൻ്റെ കരുത്ത്, അതിപ്പോൾ ഇല്ല.
പാലക്കാടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലിന് ആ പറയുന്നത് പോലെയൊന്നും വിജയിക്കാനുള്ള ഒരു സാധ്യതയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന് palakkad എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് കണ്ടറിയണം. കാരണം ഷാഫി പറമ്പിലിന് കഴിഞ്ഞ തവണ സി പി എം വോട്ടുകൾ കുറേ മറിഞ്ഞിട്ടുണ്ട്, പക്ഷെ മാങ്കൂട്ടത്തിലിന് അത് ഉണ്ടാവണമെന്നില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ കൺവീനറായിട്ടുള്ള സരിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒറ്റപ്പാലക്കാരനാണ് അദ്ദേഹം, ഒറ്റപ്പാലക്കാരനാണ്. അപ്പോൾ palakkad ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സ്വന്തം നാട്, പിന്നെ അണികളും പ്രവർത്തകരുമായിട്ടുള്ള ബന്ധമൊക്കെയുള്ള പല ക്രൗഡ് പുള്ളർ അല്ലെങ്കിലും അണികളെയും ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയ സംവിധാനം വഴി എല്ലാ തട്ടിലുമുള്ള ബന്ധം അതൊന്ന് ഊഷ്മളമാക്കിയെടുത്ത് സജീവമാക്കിയാൽ കോൺഗ്രസിന് പറ്റിയൊരു കാൻഡിഡേറ്റാണ് സരിൻ.
പക്ഷേ ഷാഫി പറമ്പിലിനെ പോലൊരു ക്രൗഡ് പുള്ളറല്ല അദ്ദേഹം.
പക്ഷേ അപ്പോഴും ശോഭാ സുരേന്ദ്രനാണ് അപ്പുറമെങ്കിൽ ഒരുപാട് വിയർക്കേണ്ടി വരും എതിരാളികൾക്ക്, ഒരു സംശയവും വേണ്ട.
പ്രയാസമാണ്
കാരണം ശോഭാ സുരേന്ദ്രൻ്റെ വ്യക്തിപ്രഭാവം. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നാലായിരത്തിൽ താഴെ വോട്ടിന് മാത്രമാണ്, അതും രാഷ്ട്രീയപരമായി ഒരു പ്രവർത്തന പരിചയവും ഇല്ലാത്ത ഈ ശ്രീധരൻ മത്സരിച്ചിട്ട് അത്രയും വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം വേറെ, പക്ഷെ അതുപോലെ തന്നെ വ്യക്തിപ്രഭാവം ശോഭാ സുരേന്ദ്രനുമുണ്ട്. ആ നേതാവ് കൃത്യമായി bjp സംവിധാനം വളരെ അടുക്കും ചിട്ടയോടും കൂടി ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞ് പ്രവർത്തിച്ചാൽ ഒരു പക്ഷേ കാര്യങ്ങൾ മാറി മറിയും. ഇപ്പം നമ്മൾ പറയുന്നത് ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ പൂരം കലക്കിയിട്ടാണ് വിജയിച്ചതെന്നൊരു വിവാദം നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെയും നമ്മൾ ശ്രദ്ധിക്കുക, ആ വ്യക്തിപ്രഭാവത്തിനാണ് അവിടെ വോട്ട് വന്നത്. അതായത് bjp യുടെ സംഘടനാ സംവിധാനം എന്തോ ആയിക്കൊള്ളട്ടെ, സുരേഷ് ഗോപി രണ്ടു വർഷം മുന്നേ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തൻ്റെ വ്യക്തിപ്രഭാവവും വ്യക്തിബന്ധങ്ങളും ഒക്കെ വളർത്തി നല്ല രീതിക്ക് അവിടെ പണിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടി പ്രതിഫലനമാണ് bjp തൃശ്ശൂരിൽ ജയിച്ചതിന് കാരണം. അപ്പം അത് നൽകുന്നൊരു പാഠമെന്ന് പറയുന്നത്, സ്ഥാനാർത്ഥി നല്ലതാണെങ്കിൽ, വ്യക്തിപ്രഭാവം ഉണ്ടെങ്കിൽ bjp ക്ക് അത്യാവശ്യം ഗ്രൗണ്ടുള്ളിടത്ത് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചെടുക്കാൻ bjp ക്ക് കഴിയും. അതാണ് നമ്മൾ തൃശ്ശൂരിൽ കണ്ടത്.
തീർച്ചയായും.
ഇതേ സാഹചര്യമാണ് palakkad ഉള്ളത്. palakkad നഗരസഭ എന്ന് പറയുന്നത് bjp യുടെ കോട്ട കൊത്തളമാണ്. palakkad നഗരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ നിയമസഭ ചുറ്റളവെന്ന് പറയുന്നത് തദ്ദേശഭരണ സ്ഥാപനങ്ങളടക്കം bjp ക്ക് വലിയ മുന്നേറ്റമുള്ള പ്രദേശമാണ്.
അതെ,
അപ്പോൾ ഇവിടെ ഈ bjp പ്രവർത്തകരുടെയും അണികളുടെയും അനുഭാവികളുടെയും ഒക്കെ ഒരു വിശ്വാസം ഉള്ളൊരു നേതാവ്, അതായത് എപ്പോഴും bjp ക്ക് സംഭവിക്കുന്നൊരു കുഴപ്പം എന്താ, bjp candidate ആയിട്ട് കൊണ്ടുവരുന്ന ആളുകൾ ഒരുപക്ഷെ അണികൾക്കും ഈ അനുഭാവികൾക്കൊന്നും ഒരു താല്പര്യമില്ലാത്ത ആളായിരിക്കും. അല്ലെങ്കിൽ bjp യുടെ ചക്കളത്തി പോരാട്ടം കാരണം നല്ലൊരു സ്ഥാനാർത്ഥിയെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളതായിരിക്കും ഓരോ വിഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് bjp യുടെ പല സ്ഥാനാർത്ഥികളും ഈ വളരെ ചെറിയ ഭൂരിപക്ഷത്തിലൊക്കെ അല്ലെങ്കിൽ ചെറിയ വ്യത്യാസത്തിലൊക്കെ തോറ്റു പോകുന്നത്. ഇപ്പോൾ മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ്റെ അവസ്ഥ, സുരേന്ദ്രൻ തോറ്റത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിസ്സാരമായി നൂറിൽ താഴെ വോട്ടിനാണ് സുരേന്ദ്രൻ തോറ്റത്. ആ ആ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു
കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ജയിച്ചേനെ എന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല അത് മാത്രമല്ല, അന്ന് സുരേന്ദ്രൻ എന്ന് പറഞ്ഞ പേരുള്ള വേറൊരു സ്ഥാനാർത്ഥി ഉണ്ട്, അപരനുണ്ടായിരുന്നു, അവൻ കൊണ്ടുപോയി കുറേ വോട്ട്. ആ വോട്ട് സുരേന്ദ്രന് കിട്ടുകയായിരുന്നെങ്കിൽ സുരേന്ദ്രൻ അവിടെ ജയിച്ചു പോയേനെ. അപ്പോൾ കേരളത്തിൽ bjp ക്ക് എപ്പോഴും സംഭവിച്ചിട്ടുള്ള കാര്യം, നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ തമ്മിലടി കൊണ്ട് ആ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കും. ഇനി സാധ്യതയുള്ള മണ്ഡലങ്ങളാണെങ്കിൽ അവിടെ സ്ഥാനാർത്ഥി മോശമായിരിക്കും. ഇനി അത് രണ്ടുമല്ലെങ്കിൽ പൊതുവായിട്ടുള്ള സാഹചര്യം bjp ക്ക് എതിരായിരിക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ bjp ക്ക് അനുകൂലമായൊരു സാഹചര്യം കേരളത്തിലുണ്ട്. അതിന് തൃശ്ശൂർ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ്. ഇപ്പോൾ പത്തോ പതിനായിരോ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചതെങ്കിൽ പൂരം കലക്കിയിട്ടാണ് എന്നൊക്കെ പറയാം. പക്ഷേ ഇവിടെ പൂരം കലക്കൽ ഒരു ഘടകമായിരിക്കാം, പക്ഷേ അതെ അതെ ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടുന്നത് പൂരം കലക്കൽ കൊണ്ട് മാത്രമല്ല, അതിനൊരുപാട് കാരണങ്ങൾ.
അയ്യായിരത്തിനടുത്ത് വോട്ട് കിട്ടിയിട്ടുണ്ട്,
ആ കാരണങ്ങളിൽ ഒന്നാണ് സുരേഷ് ഗോപി മനഃപൂർവ്വമായി ക്യാമ്പ് ചെയ്ത് തൃശ്ശൂരിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടായാലും ജനങ്ങളെ നേരിട്ട് കണ്ടിട്ടായാലും ഉദ്ഘാടനം ചെയ്തിട്ടായാലും ചായ കുടിച്ചിട്ടായാലും എന്ത് ചെയ്തിട്ടായാലും സുരേഷ് ഗോപി പാർട്ടിക്കതീതമായ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ വ്യക്തിപ്രഭാവം അവിടെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് ശോഭാ സുരേന്ദ്രനും വോട്ടുകൾ എല്ലായിടത്തും കിട്ടുന്നത്. അതായത് ഒരിക്കലും ഈ പറയുന്ന ബി ജെ പി കാൻഡിഡേറ്റിന് കിട്ടാത്തത്രയും വോട്ടുകൾ ഓരോ തെരഞ്ഞെടുപ്പിലും ശോഭാ സുരേന്ദ്രൻ സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ
അതിലെടുത്തു പറയേണ്ടത് ചേട്ടാ, നമ്മുടെ ഓരോ കുടുംബങ്ങളിലും സ്ത്രീ വോട്ടർമാർക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയമൊന്നും കാണില്ല.
അതെ
അവരൊക്കെ കുടുംബത്തിലെ മുതിർന്നവർ അല്ലെങ്കിൽ ഭർത്താവ് അവരൊക്കെ വോട്ട് ചെയ്യുന്നത് പോലെ അവർക്ക് രാഷ്ട്രീയ പരിചയമില്ല, അവർക്കാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി സുരേഷ് ഗോപിക്കാകട്ടെ, ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോഴാകട്ടെ, അവർക്കൊക്കെ സ്ത്രീ വോട്ടർമാർ അവരോട് താല്പര്യപ്പെട്ട് വന്ന് വോട്ട് ചെയ്തവരുണ്ട്. സുരേഷ് ഗോപിക്കാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഗുണഭോക്താക്കൾ. ആ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ, അതിൻ്റെ പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ ഈ വരുന്നത് ഫാൻസാണ്, അല്ലാതെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനല്ല അവരൊക്കെ വരുന്നതെന്നൊരു പ്രചാരണം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിച്ചു. ഞാനൊരു ആലപ്പുഴക്കാരനാണ്, ആലപ്പുഴ എൻ്റെ ലോക്സഭാ മണ്ഡലത്തിലാണ് ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായത്. അപ്പോൾ ആ ഘട്ടത്തിലൊക്കെ ആലപ്പുഴയിലെ തീരദേശ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ആലപ്പുഴയിലെ തീരദേശ മേഖലയിൽ അടക്കം ചിട്ടയോടെ പ്രവർത്തിക്കാൻ അവർക്കൊരു സംഘടനാ സംവിധാനം ഉണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രൻ അതിനെ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെയൊക്കെ അടുത്ത വീടുകളിലേക്ക് ശോഭാ സുരേന്ദ്രൻ നേരിട്ട് ഒരു ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ച് ആ വീടുകളിലെ സ്ത്രീ വോട്ടർമാരോട് നേരിട്ട് സംസാരിക്കുകയാണ്. ഒരു വട്ടം എനിക്ക് അവസരം തരൂ, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഒരു വട്ടം എനിക്ക് അവസരം തന്നിട്ട് ഞാൻ എന്നെക്കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ തള്ളിപ്പറയാം, എന്ത് വേണം ചെയ്യാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ തോപ്പിക്കാം. അത്തരത്തിൽ സ്ത്രീ വോട്ടർമാർ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ, ഇപ്പോൾ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിച്ചു, എ എം ആരിഫ് മത്സരിച്ചു, ഇവരാരും കാണിക്കാത്തൊരു ഇതായിരുന്നു അത്. ആ ഒരു സ്ട്രാറ്റജി അവരുടെ ഒരു ബുദ്ധിയാണ്.
അതെ, ശോഭാ സുരേന്ദ്രൻ ഏത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ശ്രദ്ധിച്ചോളൂ, അവരുടേതായൊരു ഒരു പ്രോസസ്സുണ്ട്. അത് ജനങ്ങളെ കൂടുതൽ എവിടെയാണോ ആളുകളെ ചേർത്ത് നിർത്തേണ്ടത്, എവിടെയാണോ ആളുകളോട് അപേക്ഷിക്കേണ്ടത്, എവിടെയാണോ ശബ്ദമുയർത്തി സംസാരിക്കേണ്ടത്, എവിടെയാണോ വെല്ലുവിളിക്കേണ്ടത്, അത് കൃത്യമായി ജനങ്ങളെ ചേർത്ത് നിർത്താൻ അറിയാം.
നമ്മൾ വിചാരിക്കും ഇവർ എവിടുന്നാണ് ഈ നമ്പർ കളക്ട് ചെയ്യുന്നതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ ബി ജെ പിയുടെ സംഘടനാ സംവിധാനങ്ങളും അതോടൊപ്പം അവരുടെ വ്യക്തിഗത മികവും കൂടിയാണ് അവരെ ഇത്രത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ സഹായിച്ചത്.
അതെ അതെ അതെ. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇത്രയും ജനപ്രീതിയുള്ള ഒരു വനിതാ നേതാവ് ബി ജെ പിക്ക് വേറെയില്ല, അപ്പോൾ മറ്റു പാർട്ടിക്കുമില്ല എന്ന് പറയാം.
ഇല്ല, ബി ജെ പിക്കല്ല, മറ്റു പാർട്ടിക്കുണ്ട്.
അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം ഇപ്പോൾ palakkad ഇനെ സംബന്ധിച്ച് ഒന്നാമത് ബി ജെ പിക്ക് ഒരു ഹൈപ്പുള്ള മണ്ഡലമാണ്. ഷാഫി പറമ്പിലിൻ്റെ അഭാവം, ഷാഫി പറമ്പിൽ സി പി എം വോട്ടുകൾ സമാഹരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി ജെ പി വോട്ടുകളുടെ ചോർച്ചയ്ക്കും ഷാഫി പറമ്പിൽ കുറച്ചൊക്കെ കാരണമായിട്ട്, അതായത് നിഷ്പക്ഷരായി നിൽക്കുന്നു, ബി ജെ പിയുടെ ഒരു ചെറിയ ആഭിമുഖ്യമുണ്ട്. പക്ഷേ ഷാഫി പറമ്പിലാണെങ്കിൽ ഷാഫിക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്ന, അതായത് ഈ
ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക, സി പി എം ജയിക്കരുതെന്ന് വിചാരിക്കുന്ന കുറേ വോട്ടർമാരുണ്ട്.
അതെ അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഹൈന്ദവ ബെൽറ്റിലൊക്കെ നല്ല സ്വാധീനമുള്ള ആളാണ് ഈ ഷാഫി പറമ്പിൽ.
അതെ, തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിഷ്പക്ഷമതികളായിട്ടുള്ള പല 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 രീതിയിൽ വോട്ട് ഷാഫി സമാഹരിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീധരൻ മുന്നേറിയ മുന്നേറ്റം കോൺഗ്രസിനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള മറ്റൊരു കാര്യമാണ്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോയത് കോൺഗ്രസിനെ സംബന്ധിച്ച് palakkad വിട്ടുകളയുന്നതിന് തുല്യമാണെന്നൊരു ചോദ്യം വരുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അവിടെ കോൺഗ്രസ് കാണുന്നൊരു ചിത്രമെന്ന് പറയുന്നത് ഇപ്പോൾ palakkad വേണ്ടി, palakkad എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ bjp പിക്കുള്ളിൽ എപ്പോഴും ആ സീറ്റിന് വേണ്ടി ഒരു തമ്മിലടി ഉണ്ടാവും. കൃഷ്ണകുമാർ പക്ഷം ഉണ്ടാവും, അല്ലെങ്കിൽ കൃഷ്ണദാസ് പക്ഷം ഉണ്ടാവും, കുറേ പേര് സന്ദീപ് വാര്യരുടെ പേര് പറയും, കുറച്ച് പേര് സുരേന്ദ്രൻ്റെ പേര് പറയും, കുറച്ച് പേര് ശോഭയുടെ പേര് പറയും. അങ്ങനെ അങ്ങനെ ഇതാണ് bjp യുടെ സിസ്റ്റം. അപ്പോൾ bjp തമ്മിലടിച്ച് എന്തായാലും തീരും. പിന്നെ ഉള്ളത് സി പി എം ആണ്. അത് നമ്മൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിലായിരിക്കും കോൺഗ്രസ് ഒരു ചിത്രം വിചാരിച്ചതെങ്കിൽ shobhasurendran വരികയും കൃത്യമായ ചിട്ടയായ പ്രവർത്തനം palakkad നടക്കുകയും ചെയ്താൽ ചിലപ്പോൾ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ട്. അതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്.
എന്തായാലും palakkad നിന്ന് വടകരയിലേക്ക് പോയ ഷാഫി പറമ്പിലിനെ ആ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് bjp പിക്കാരടക്കം വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം മട്ടന്നൂരിൽ നിന്ന് ടീച്ചറമ്മ നിയമസഭയിലേക്ക് പോയാൽ palakkad തങ്ങൾക്ക് ഉറപ്പായ ഒരു സീറ്റ് അവർക്ക് നഷ്ടമാകുമെന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ palakkad നിയമസഭാ മണ്ഡലങ്ങൾ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് വളരെ പ്രതീക്ഷയോടെയാണ് bjp ഒന്നടങ്കം കാണുന്നത്. ശക്തയായ ഒരു സ്ഥാനാർത്ഥിയെ അണിനിരത്താൻ സാധിച്ചാൽ palakkad കോട്ട എന്തായാലും കൈയടക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് bjp.